എ ഗൈ ബട്ട് ഡയറക്ട് രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിൽ അർജന്റീനയുടെ ദയനീയ ശേഷം ദേശീയ ടീമിന്റെ ചുമതല സ്കളോണിയിലേക്ക് വരുമ്പോൾ സാക്ഷാൽ ഡീഗോ മർഡോണയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു ചുണിഞ്ഞ നെറ്റികളുടെ എണ്ണം കൂടുതലായിരുന്നു വിവരിക്കാൻ കാര്യമായി ഒന്നുമില്ലാത്തൊരു മാനജീരിയൽ കരിയർ മുൻവിധികളാണ് കൊണ്ടുവന്നത് വിമർശനങ്ങളിലോ തുടക്കത്തിൽ നേരിട്ട പരാജയങ്ങളിലോ സ്കളോണി പരിഭ്രാന്തനാവുന്നില്ല ആദ്യമായി പുനർനിർമ്മിക്കുന്നത് കളിക്കാരിലും ആരാധകരിലും അതിനകം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്ന വിശ്വാസമാണ് സമയമെടുക്കുന്നുണ്ട് കളിക്കാരെ ഒത്തിണക്കി ഒരു ടീം കൾച്ചർ നിർമ്മിക്കപ്പെടുന്നു മെസ്സ് ടീമിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അർജന്റീനയിൽ അപ്പോൾ അവൈലബിൾ ആയിരുന്ന കളിക്കാരെ വെച്ചൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുന്നു യുവത്വവും പരിചയസമ്പന്നതയും കൃത്യമായ അളവിൽ സമ്മേളിക്കുന്നു ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും എല്ലാത്തിലും ഉപരിയായി ടീം അംഗങ്ങളിൽ വിന്നിംഗ് മെന്റാലിറ്റിയും നിറക്കുകയാണ് ലയണൽ മെസ്സി കടന്നു വരുന്നത് എപ്പോഴും അയാളെ മാത്രം ആശ്രയിച്ചു കൊണ്ടിരിക്കാത്ത ഒരു പ്രോപ്പർ ആൻഡ് വെൽ ഓയിൽഡ് സിസ്റ്റത്തിലേക്കാണ് സമ്മർദ്ദമില്ലാതെ കളിക്കാൻ മെസ്സി അനുവദിക്കുന്ന പുതിയ ശൈലിയാണ് അവസാനം നിർണായകമാകുന്നതും ആദ്യത്തെ വെല്ലുവിളി രണ്ടായിരത്തി പത്തൊമ്പത് അമേരിക്കയാണ് മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിലും കളോണിയും അർജന്റീനയും താളം കണ്ടെത്താൻ വിഷമിക്കുകയാണ് വിമർശനങ്ങൾ മുറുകുമ്പോഴും സ്കളോണിക്ക് അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് വരെ സമയം നീട്ടിക്കൊടുക്കുകയാണ് സ്കളോണിക്ക് വേണ്ട പരീക്ഷണങ്ങൾ നടത്തി തൻ്റെ ലോകകപ്പ് സ്കോഡിലേക്കുള്ള കളിക്കാരെ തിരിച്ചറിഞ്ഞു ടീമിനെ ടാക്റ്റിക്കലി മെച്ചപ്പെടുത്താനുള്ള സമയമാണ് അയാൾക്ക് ലഭിക്കുന്നത് അത് കൃത്യമായി ചെയ്തിരുന്നു എന്നത് നമുക്കും പിന്നീട് മനസ്സിലാകുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് എത്തുമ്പോഴേക്കും ആരവങ്ങളുടെ അകമ്പടിയില്ലാതെ അർജന്റീന ഒരു മികച്ച ടീമായി മാറിക്കഴിഞ്ഞു പരാജയമറിയാതെ മുപ്പത്തി ആറ് കളികളെന്ന നേട്ടം കൂടെ വന്നിട്ടും വിമർശകരുടെ മുൻവിധികളിൽ മാത്രം മാറ്റമില്ലായിരുന്നു അതിന് സാധൂകരിക്കുന്ന തുടക്കമാണ് ലോകകപ്പിൽ ലഭിക്കുന്നതും മത്സരത്തിൽ സൗദിയോട് പരാജയപ്പെടുന്നതോടെ പിന്നീടുള്ള ഓരോ മത്സരവും നൌക്കൗട്ടായി മാറിയ അർജന്റീന വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരുന്നുണ്ട് സ്കളോണി വിസ്മയിപ്പിക്കുകയാണ് ഖത്ര ലോകകപ്പിലെ അർജന്റീനയുടെ പിന്നീടുള്ള ഓരോ കളികളും ലാനൽ സ്കളോണിയുടെ പ്രാക്ടിക്കൽ മാസ്റ്റർ ക്ലാസുകളാണ് സ്കളോണി നിർമ്മിച്ചെടുക്കുന്ന അർജന്റീന ടീം അയാളെ പോലെ തന്നെ മാറുന്ന സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കാൻ മാത്രം ഫ്ലെക്സിബിൾ ആണെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ് തന്റെ രീതികൾ പരാജയപ്പെടുമ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന വാശിയൊന്നുമില്ല മാറ്റങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നുമില്ല ഓരോ ഗെയിമിനോടും വ്യത്യസ്തമായ രീതിയിൽ അഡാപ്റ്റ് ചെയ്യാനുള്ള ടാക്ടിക്കൽ മികവ് ടീമിന്റെ ഫോർമേഷനിലും ഷെയ്പ്പിലും വളരെ ചെറിയ പക്ഷേ നിർണായകമായ മാറ്റങ്ങൾ പിഴവുകൾ ഇല്ലെന്നല്ല പക്ഷേ അതിവേഗത്തിൽ തിരുത്തലുകൾ കൂടെ കൊണ്ടുവരുന്നതോടെ അർജന്റീന ലോകോത്തര ടീമുകളുടെ മുൻനിരയിലേക്ക് പെട്ടെന്ന് തന്നെ കയറിപ്പോകുകയാണ് ഒരു ടൂർണമെന്റ് ടീമായി തിരിച്ചെത്തുകയാണ് തിരിച്ചടികളിൽ സമ്മർദ്ദങ്ങളിൽ തളർന്ന് വീണുപോകുന്ന ആ പഴയ അർജന്റീനയല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫൈനൽ എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന ഒരു മാനേജർ പ്രൊഫൈൽ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട് ഒരു മോശം സമയം കടന്നു വരുന്നുണ്ട് അർജന്റീനക്ക് അർജന്റീനയെ വേറൊരു തലത്തിലേക്ക് പിന്നീട് ഉയർത്തിക്കൊണ്ടുവരുന്നു അയാളുടെ പേരാണ് ലയണൽസ് കളോണി